പോരാട്ടങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെ പോരാട്ടങ്ങൾക്ക് വേണ്ടി കാത്തുനിന്ന കളിയാസ്വാദകരുടെ മുന്നിലേക്ക് malabar vadamvali ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ ലൈവ് അപ്ഡേഷൻ നൽകിയ Prince koodaranhi, അദ്ദേഹത്തെ I R E Kozhikode ജില്ലാ വടംവലി അസോസിയേഷൻ ഉപഹാരം നൽകിയുടെ വേദിയിൽ ആദരിക്കുന്നു. നല്ലൊരു കയ്യടി നൽകാം. നിങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് മത്സരം കണ്ടപ്പോഴും
ലൈവ് കുലപതി പ്രിൻസിനുള്ള ആദരവ് I R ഇയുടെ സെക്രട്ടറി സുധീഷ് കൊടുക്കും.
ഇന്നാട്ടിലും മറുനാട്ടിലും ഇരുന്ന് മത്സരം കാണുന്നവർക്ക് വേണ്ടി ഇത്രയും നേരം ഇവിടെ നിന്ന് ലൈവ് അപ്ഡേഷൻ നൽകിയ Prince koodaranhi
നമ്മളെ ലൈവ് കുലപതിക്കുള്ള ഇതാട്ടോ മെമന്റോ.
ഈ നേരത്തും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ മത്സരം വീക്ഷിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. ഈ കോഴിക്കോട് ജില്ലയിലെ വടംവലിയുടെ ചാമ്പ്യന്മാരെ കണ്ടെത്തുന്ന ഈ പോരാട്ടവേദി തുടക്കം മുതൽ അവസാനം വരെ വീക്ഷിക്കുന്ന കളിയാസ്വാദകർക്ക് വേണ്ടി ലൈവ് അപ്ഡേഷൻ നൽകിയ Prince കൂടരഞ്ഞിക്ക് ഈ അവസരത്തിൽ ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
നോക്കുന്നത് തൊണ്ണൂറ്റഞ്ച്.